ഹലോ, ഇന്ന് ഞാൻ എൻ്റെ റോസാ ചെടികൾ കാണിച്ചു തരാം എല്ലാവർക്കും. എൻ്റെ റോസയിൽ എപ്പോഴും നിറച്ച് പൂക്കളും എപ്പോഴും മൊട്ടുകളിങ്ങനെ വന്നിട്ടേയിരിക്കും. അത് എല്ലാ സീസണിലും എൻ്റെ റോസയിൽ എപ്പോഴും മൊട്ടും പൂവാണ് കേട്ടോ. ഇത് കണ്ടോ, എപ്പോഴും നിറച്ച് മൊട്ടുകളാണ്. ഈ നിൽക്കണത് എന്താണെന്നറിയില്ലേ? പുതിനയാണ്. പുതിന പുതിന നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കണത് എൻ്റെ ചട്ടിയിൽ. അടുത്ത റോസ പുതിയ മൊട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുക. ഇത് നമ്മുടെ പത്ത് മണി ചെടിയാണ് കേട്ടോ. നല്ലൊരു ഓറഞ്ച് കളറാണ് പത്ത് മണി. ഇത് നമ്മുടെ പർപ്പിൾ കളറ് റോസാ ചട്ടി തന്നെയാണ് വെച്ചേക്കണേ ഞാൻ. കണ്ടോ, ഇതിലും മുട്ടുണ്ട്. പുതിയൊരു പൂ വന്നിട്ടുണ്ട്, വിരിഞ്ഞിട്ടുണ്ട്. വരും ഒരു പൂ ഒഴിഞ്ഞു പോയതാ. കണ്ടോ, നല്ല അടിപൊളി കളറാട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ്. നിറയെ മുട്ട് വന്നേക്കാം. ഇനി എൻ്റെ റോസയ്ക്കൊക്കെ ഞാൻ എന്നാ വള കൊടുക്കണേന്ന്, ഇതുപോലെ മൊട്ടും പൂവും ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്നാ വള കൊടുക്കണേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ എല്ലാവരെയും. ഓക്കെ, അപ്പോൾ നമ്മുടെ റോസാ ചെടിയുടെ വളമാണ് കേട്ടോ ഇനി ഞാൻ കാണിക്കാൻ പോണത്. ഇതാണ് റോസയിലിടുന്ന മുട്ട, രണ്ട് മുട്ടയുടെ തൊണ്ടാണ് കേട്ടോ ഇത്. ഇത് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പൊടിച്ച് ദേ ഇതുപോലെ ആക്കിയെടുക്കണം നമ്മൾ. പിന്നെ ഉള്ളത് നമ്മുടെ സവാള, സവാള തൊണ്ടില്ലേ, നമ്മൾ കറിക്കൊക്കെ എടുത്തതിൻ്റെ ബാലൻസ്, കറിക്കെടുത്തതിൻ്റെ വേസ്റ്റ് ഇല്ലേ സവാള, അതിൻ്റെ തൊണ്ട്, പിന്നെ പഴത്തൊലി, ഇതെല്ലാം ശേഖരിച്ച് വെച്ചിട്ട് ആഴ്ചയിലോ അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോഴോ ഇത് വളമായിട്ട് കൊടുത്താൽ മതി. പിന്നെ വെളുത്തുള്ളീൻ്റെ തൊണ്ടിട്ടിട്ടുണ്ട് ഞാൻ. അതെന്നു വെച്ചാൽ അത് ഒരു ഫംഗസ് അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ വെളുത്തുള്ളി തൊണ്ടും കൂടി ഇതിൻ്റെ കൂടെ ഇടുകയാണെങ്കിൽ നല്ലതാണ്. ഇത്രയും സാധനമാണ് നമ്മുടെ വളം. നല്ല പൂവും നന്നായിട്ട് ചെടി നല്ല ഫ്രഷായിട്ട് ഉഷാറായിട്ട് നിൽക്കാൻ ഈ വളം കൊടുത്താൽ മാത്രം മതി. ഇതെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. ഇത് മൊത്തം വേവണം. വെന്തിട്ട് ഇതിൻ്റെ സത്ത് മുഴുവനും നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങണം. നമുക്കിത് വേ വെള്ളം തിളയ്ക്കാൻ വെക്കാം ഇത്. ഓക്കെ, അപ്പം നമ്മുടെ വളത്തിൻ്റെ നമ്മുടെ ഈ സവാളത്തൊണ്ടെല്ലാം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
നമ്മളിടയ്ക്ക് ഇങ്ങനെ കയ്യിലും കൊണ്ടൊന്ന് ജസ്റ്റ് മറിച്ചിട്ട് കൊടുക്കണേ, എന്നാലാണ് മേളിലുള്ള അടിയിലേക്ക് പോയിട്ട് അതിൻ്റെയും കൂടി സത്ത് ഫുള്ള് നമ്മുടെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങണം. അതിന് ചുമ്മാ ഇങ്ങനെ ഒന്ന് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അമർത്തി ഒന്ന് കൊടുത്താൽ കൂടുതൽ ബെറ്ററായിരിക്കും. പെട്ടെന്ന് തന്നെ അത് വെന്ത് ഇതായിട്ട് അതിൻ്റെ ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് വരും. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇനി ഇത് കുറച്ച് നേരം നമ്മൾ ചൂടാറാനായിട്ട് വെക്കണം. ഇതിൻ്റെ ചൂട് പോകണം. ചൂട് നന്നായിട്ട് പോയി കഴിഞ്ഞിട്ട് നമുക്കിത് അരിച്ചെടുക്കണം പാത്രത്തിലേക്ക്. അരിപ്പ പാത്രത്തിലേക്ക് അരിച്ച് ഇതിലേക്ക് ഒഴിക്കണം. ചൂടാറിയിട്ട് നമുക്കിത് സെറ്റാക്കാം. കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ? എല്ലാം അതിൻ്റെ ഇതെല്ലാം സത്തെല്ലാം നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങിയേക്കാണിപ്പോൾ. കണ്ടോ? ഓക്കെ, അപ്പം നമുക്കിനി ഇത് അരിച്ചെടുക്കണം. ചൂടാറിയിട്ട് നമുക്കിത് അരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചെടിയുടെ മരുന്ന് എനർജി ഡ്രിങ്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഈ മുട്ട പൊട്ടിച്ച് പൊടിച്ച ഇതില്ലേ, അതും കൂടി നമുക്ക് മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്തേക്ക് കുറച്ചും കൂടി, ഞാനിപ്പോൾ വെള്ളം കുറച്ച് ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർക്കുവാണെങ്കിൽ നല്ലതാട്ടോ. കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ഊറ്റിയാൽ മതി. അപ്പോൾ നമുക്ക് നമ്മുടെ മരുന്ന് ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ കൊടു നിങ്ങളുടെ റോസയുടെ ചോട് ഉറച്ചൊക്കെ മണ്ണൊക്കെ ഉറച്ചാണ് കിടക്കണതെങ്കിൽ നിങ്ങളതിൻ്റെ ചോടൊന്ന് ജസ്റ്റ് എങ്ങനെയെങ്കിലും ഒന്ന് അടിയിലൊന്ന് ജസ്റ്റ് ഒന്ന് മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ ഈ ഇത് അതിൻ്റെ വേരിലേക്കൊക്കെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുള്ളൂ. ഞാനിപ്പോൾ എല്ലാം എൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ കൊടുക്കണോണ്ട് ചോടൊക്കെ നന്നായിട്ട് ഇളകി തന്നെ കിടക്കണത്. ഇതൊരു രണ്ട് മൂന്ന് കൊല്ലം പഴക്കമുള്ള റോസയുണ്ട് ഈ റോസ.
മറ്റത് ഒക്കെ വാങ്ങിച്ചിട്ടൊരു ഇതൊക്കെ ഒരു ഒരു കൊല്ലം ആയുള്ളൂ. ആദ്യം എൻ്റെ റോസയെല്ലാം അതിൻ്റെ ഒപ്പം മേടിച്ച് വേറെ കുറേ കളറുകൾ ഉണ്ടായിരുന്നേ, അതെല്ലാം പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ മേടിച്ച് വെച്ചതാണ് ബാക്കിയെല്ലാം. അത് മാത്രം പോയില്ല, ഇതെല്ലാം രണ്ടാമത് മേടിച്ച് വെച്ചതാണ്. ഇതൊരു ഒരു വർഷത്തിൽ മേലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഒഴിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒരു രണ്ടാഴ്ചയോ അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ച കഴിയുമ്പോൾ ഒന്നും കൂടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ റോസയിലുള്ള മുട്ടുകളൊക്കെ നിൽക്കണ കണ്ടില്ലേ? അപ്പോൾ നിങ്ങളുടെ റോസയ്ക്കും ഇതേ മരുന്ന് തന്നെ കൊടുക്കുവാണെങ്കിൽ ഇതുപോലെ നിറയെ മൊട്ടും പൂവും എല്ലാം ഉണ്ടാവും.